വിദേശിയെ രക്ഷിക്കാൻ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ മാറ്റം വരുത്തിയെന്നാണ് കേസ്. ആന്റണി രാജുവിന്റെ നിയമസഭാ അംഗത്വം റദ്ദാക്കുമോ? അതാണ് അറിയേണ്ടത്. ശ്യാം ദേവരാജും നമുക്കൊപ്പമുണ്ട്. ശ്യാം ദേവരാജ്, ഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കലും തെളിഞ്ഞിരിക്കുകയല്ലേ Antony Raju കുറ്റക്കാരനാകുമ്പോൾ?
സ്വാഭാവികമായി അങ്ങനെയാണ്. 120B അനുസരിച്ച് ക്രിമിനൽ ഗൂഢാലോചന, 201-ാം വകുപ്പ് അനുസരിച്ച് തെളിവ് നശിപ്പിക്കൽ, 193-ാം വകുപ്പ് അനുസരിച്ച് ഈ തെളിവിൽ കൃത്രിമത്വം കാട്ടുക, 409-ാം വകുപ്പ് അനുസരിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്റെ വിശ്വാസവഞ്ചന. ഇത് 10 വർഷം വരെ തടവ് ശിക്ഷ, 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും കുറഞ്ഞത് 10 വർഷം ശിക്ഷ ലഭിക്കുമെന്നതുകൊണ്ട് തന്നെ ആന്റണി രാജുവിനെ സംബന്ധിച്ചത് കനത്ത തിരിച്ചടിയാണ്. കാരണം നിയമസഭാംഗത്വം ഇനി വരുന്ന മണിക്കൂറുകളിൽ തന്നെ റദ്ദാവുകയും ചെയ്യും. പക്ഷേ Antony Raju ഈ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന കാര്യം തീർച്ചയാണ്. ഹൈക്കോടതി ഇതിന്റെ ശിക്ഷാവിധി തടഞ്ഞില്ല എങ്കിൽ Antony Raju അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവുമാണ്. ആന്റണി രാജുവിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി കൂടി വലിയ തിരിച്ചടിയാകുന്ന നടപടിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്നത്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിച്ചാൽ സ്വാഭാവികമായും ആ ജനപ്രതിനിധി അയോഗ്യനാകും എന്നതാണ് ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥ. ഈ വ്യവസ്ഥയാണ് ആന്റണി രാജുവിന് തിരിച്ചടിയാകുന്നത്. ആന്റണി രാജുവിന് അങ്ങനെ തിരിച്ചടിയാകുമ്പോൾ അത് ഹൈക്കോടതി നിലവിലെ ശിക്ഷാവിധി തടഞ്ഞില്ല എങ്കിൽ അത് ആന്റണി രാജുവിനെ സംബന്ധിച്ച് തിരിച്ചടിയാകുകയാണ്. അതായത് ആന്റണി രാജുവിന്റെ നിയമസഭാ അംഗത്വം അടക്കം റദ്ദാവുകയാണ്.
അതാണ് അറിയേണ്ടത് ശ്യാം ദേവരാജ്.
കേരളത്തിൽ.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചടിയായി മാറുകയാണ്. മന്ത്രിസ്ഥാനം 2.5 വർഷത്തെ ടേം കഴിഞ്ഞപ്പോൾ മാറിയെങ്കിലും MLA ആയിരിക്കുകയാണ് Antony Raju. 3.5 പതിറ്റാണ്ട് നീണ്ട ഒരു കേസിലാണ് ഇപ്പോൾ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ ഇതെല്ലാം നിലനിൽക്കും. 6 വകുപ്പുകളിൽ കുറ്റക്കാരൻ എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹരിമോഹൻ, വ്യാജരേഖ ചമയ്ക്കൽ, ഒരു MLA ആണ്, മന്ത്രിയായിരുന്നയാളാണ്. ഇത് ഏത് രീതിയിലായിരിക്കും പ്രതിപക്ഷം ആയുധമാക്കുക?
സുജയ, വളരെ വിഖ്യാതമായ ഒരു കേസിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധി Nedumangad judicial first class magistrate കോടതി ഒന്നിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇതിന്റെ തുടക്കം മുതൽക്ക്, അതായത് 1990-ൽ ഉണ്ടായ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുകയും പിന്നീട് ഒരുപാട് കാലം നീണ്ടു നിൽക്കുകയും ചെയ്ത ഒരു കേസാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ വിധി വളരെ എല്ലാവരും ആകാംക്ഷയോടെ കൂടി കാത്തിരുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ ശിക്ഷ എന്താണ് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ശിക്ഷാവിധി പുറത്തു വരും എന്നുള്ളതായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ഉപഹർജി പ്രോസിക്യൂട്ടർ സമർപ്പിച്ചിട്ടുണ്ട്. ആ ഉപഹർജി പ്രകാരം 409-ാമത്തെ വകുപ്പ്, 409 എന്ന് പറയുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ വിശ്വാസവഞ്ചന ചെയ്തു എന്നുള്ള ഒരു വകുപ്പാണ്. അതിൽ എന്തായാലും Nedumangad judicial first class magistrate കോടതിക്ക് ശിക്ഷ വിധിക്കാൻ കഴിയില്ല, അത് മേൽക്കോടതിയാണ് അത് പരിഗണിക്കേണ്ടത് എന്നുള്ള ഒരു ഉപഹർജി നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ശിക്ഷാവിധി ഈ കോടതിയിൽ നിന്നുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ കോടതി അക്കാര്യത്തിൽ ഒരു തീരുമാനം പറയും എന്നുള്ളത് കൂടി പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ അതെന്തായാലും 5 വകുപ്പുകൾ നിലനിൽക്കും എന്നുള്ളത് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ നിയമസഭാംഗത്വം റദ്ദാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിച്ചേരും. അത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് വളരെ വലിയൊരു ആശ്വാസം അല്ലെങ്കിൽ വലിയൊരു ആയുധമാക്കും ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തായാലും ഏറെ കാലമായി കോടതിയിലൊക്കെ തന്നെ നീറി നീറി പുകഞ്ഞു കടന്നിരുന്ന ഒരു കേസാണ് ആദ്യം വിചാരണ കോടതിയിൽ, അതായത് ആദ്യം വഞ്ചിയൂർ കോടതിയിൽ വരികയും പിന്നീട് ആ കോടതിയിലെ ക്ലർക്കാണ് ഒന്നാം പ്രതി എന്നുള്ളത് കൊണ്ട് പിന്നീട് Nedumangad judicial first class magistrate കോടതിയിലേക്ക് കേസ് മാറ്റാൻ പ്രോസിക്യൂഷൻ ഒരു അപേക്ഷ കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് കേസ് മാറുന്നത്. പക്ഷെ അപ്പോൾ പോലും Antony Raju പലതവണയായി മേൽക്കോടതികളെ, അതായത് ഹൈക്കോടതിയെയും പിന്നീട് ഒടുവിൽ സുപ്രീം കോടതിയെ, അതായത് ഈ കേസടക്കം റദ്ദാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് Antony Raju സുപ്രീം കോടതിയെ വരെ സമീപിക്കുന്ന ഒരു നില വരെ ഉണ്ടായി. പക്ഷേ അവിടെ ഒന്നും തന്നെ തീരുമാനമാകാതെ സുപ്രീം കോടതി പറഞ്ഞത് ഇത്തരത്തിലാണ്, അതായത് ഒരു വർഷത്തിനുള്ളിൽ അടിയന്തരമായി വിചാരണ പൂർത്തീകരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കണം, ഇനിയും നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വർഷം വിചാരണ അതിവേഗത്തിൽ തന്നെ പൂർത്തിയാക്കിയത്. എല്ലാ സാക്ഷികളും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി പ്രത്യേകതയാണ്. അതായത് ഇതിലുണ്ടായിരുന്ന പല സാക്ഷികളും മരണപ്പെട്ടു പോയിരുന്നു. പക്ഷെ ബാക്കിയുള്ള സാക്ഷികളെ വെച്ച് ഇതിന്റെ വിചാരണ പൂർത്തീകരിക്കുകയും പിന്നീട് ആ തെളിവുകൾ ഈ കേസിൽ വളരെ നിർണായകമാവുകയും ചെയ്തു. തെളിവെന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അടിവസ്ത്രം വെട്ടി ചെറുതാക്കി എന്ന് തെളിയിക്കാൻ വേണ്ടത്ര തെളിവായിരുന്നു. അതായത് ഒരു പുതിയ അടിവസ്ത്രമോ അല്ലെങ്കിൽ കണ്ടെത്തിയത് അതേ അടിവസ്ത്രമോ എന്നുള്ളതല്ല, മറിച്ച് ഇത് വെട്ടി ചെറുതാക്കുന്ന സമയത്ത്, തുന്നിക്കെട്ടുന്ന സമയത്ത് ഇതിന്റെ ലേബൽ അടക്കം അകത്തേക്ക് ചുരുണ്ടിരിക്കുന്നത് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതാണ് പിന്നീട് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവായത്. അന്ന് ഈ കേസ് അന്വേഷിച്ച CI Vijayamohan തോന്നിയ സംശയമാണ് ആദ്യം ഈ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമാവുകയും അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പക്ഷെ പിന്നീട് ഇത് ഈ കേസ് അന്വേഷിച്ചുകൊണ്ട്
ഹരിമോഹൻ, ഈ കേസിൽ ഇപ്പോൾ ഒന്നാം പ്രതി ജോസും കുറ്റക്കാരനാണ്. 217, 193 അടക്കമുള്ള 420 അടക്കമുള്ള വകുപ്പുകളൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. ഇതിന് ലഭിക്കാവുന്ന ശിക്ഷ 6 വകുപ്പുകളിലാണല്ലോ MLA കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ലഭിക്കാവുന്ന ശിക്ഷ ക്വാണ്ടം ഓഫ് സെന്റൻസ് എത്ര വരെയാണ്? ശിക്ഷാവിധി എപ്പോഴാകും?
സുജി, അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. അതായത് 10 മുതൽ 14 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. പക്ഷേ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന ഉപഹർജിയിൽ കോടതി ഏത് തരത്തിലുള്ള തീരുമാനം എടുക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അതായത് ഇപ്പോൾ പ്രോസിക്യൂട്ടർ മൻമോഹൻ സമർപ്പിച്ചിരിക്കുന്ന ഉപഹർജി എന്ന് പറയുന്നത് നിലവിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്റെ വിശ്വാസവഞ്ചനയുമായി ബന്ധപ്പെട്ട, അതായത് 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാൻ കഴിയുന്ന ഒരു വകുപ്പുണ്ട്. ആ വകുപ്പ് നിലവിൽ ഇവിടെ വിധി പറയാൻ കഴിയില്ല, അതായത് ശിക്ഷാവിധി ഇവിടെ കഴിയില്ല, അത് മേൽക്കോടതിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അത് തൽക്കാലം വിധിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ വിധി പ്രഖ്യാപനം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ആവശ്യം ഉപഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ ഇനി കോടതി ഏത് തരത്തിൽ തീരുമാനമെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നോക്കിക്കാണേണ്ടത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാകും. ഇവിടെ വിധി പറയുമോ, അതായത് Nedumangad judicial first class magistrate കോടതിയിൽ വിധി പറയുമോ, അതോ മേൽക്കോടതി സെഷൻസ് കോടതിയിലേക്ക് വിധി പറയാനായി കൊടുക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത ഇനിയിപ്പോൾ അല്പസമയത്തിനുള്ളിൽ വരും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പ്രതികളും ഇന്നിവിടെ ഹാജരായിട്ടുണ്ട്. ആന്റണി രാജുവും KS ജോസും രണ്ട് പ്രതികളും ഹാജരായിട്ടുണ്ട്. രണ്ടുപേരും ഒരേ നിലയിൽ കുറ്റക്കാരാണ് എന്നുള്ള ആ ഒരു കണ്ടെത്തലിലേക്കാണ് കോടതി എത്തിയത്. അതിന് പ്രധാന കാരണം IPC 34-ാം വകുപ്പാണ്. അതായത് പൊതുവായ ഉദ്ദേശത്തോടു കൂടി ചേർന്ന് ഒത്തുചേർന്നുള്ള കുറ്റകൃത്യം എന്നുള്ള നിലയിലാണ് ഇതിനെ കോടതി പരിഗണിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രണ്ടുപേരും രണ്ട് ജോലി ചെയ്യുന്ന, രണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്കായിരുന്നു ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്നെങ്കിലും പിന്നീടാണ് IPC 34 എന്ന് പറയുന്ന ഒരു വകുപ്പ് ഇവിടെ കൃത്യമായിട്ട് ചേർത്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവായ ഉദ്ദേശത്തോടു കൂടി രണ്ട് പ്രതികൾ ചേർന്നുകൊണ്ട് ഒത്തുചേർന്നൊരു കുറ്റകൃത്യം നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റു വകുപ്പുകൾ രണ്ടുപേരുടെ കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ് എന്നുള്ള നിലയിലേക്ക് പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാദിക്കുകയും ചെയ്തിരുന്നു. അതായത് KS Jose എന്ന് പറയുന്ന തൊണ്ടി സെക്ഷനിലെ, കോടതിയിലെ തൊണ്ടി സെക്ഷനിലെ ക്ലർക്കായിരുന്ന വ്യക്തിയെ സ്വാധീനിച്ചുകൊണ്ട് ആ തൊണ്ടി മുതൽ കൈക്കലാക്കി അതിൽ കൃത്രിമം നടത്തിക്കൊണ്ട് കുറ്റകൃത്യം ചെയ്തു എന്നുള്ള നിലയിൽ തന്നെ കേസ് മുന്നോട്ട് പോവുകയായിരുന്നു. മേൽക്കോടതികളെ ഒന്നും സമീപിച്ചിട്ട് കാര്യമുണ്ടായില്ല. അതിൽ കൃത്യമായി കോടതി ഒരു വിധി പ്രഖ്യാപനത്തിലേക്ക്, അതായത് മറ്റ് 3 വകുപ്പുകൾ ഒഴിവാക്കി നിർത്തിയാൽ പോലും ബാക്കി 5 വകുപ്പുകളിൽ കുറ്റക്കാരാണ് എന്നുള്ള ശിക്ഷാവിധിയിലേക്ക് വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ നടപടിക്രമങ്ങളാണ് പൂർത്തീകരിക്കേണ്ടത്. രണ്ടുപേരെയും സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ ജയിലിലാക്കുന്ന ഒരു നടപടിക്രമം ഉണ്ടാകും. അതുപോലെ ശിക്ഷാവിധി വൈകിയാലും ശിക്ഷാവിധി ഇന്ന് വന്നാലും ഇരുവരും ജയിലിലേക്ക് പോകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നോക്കിക്കാണേണ്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് ചില വാദങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതായത് അധികമായി ചേർത്ത് IPC 34 അടക്കമുള്ള 2 വകുപ്പുകൾ, ആ വകുപ്പുകൾ നിലനിൽക്കുന്നതല്ല എന്നും അത് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആന്റണി രാജുവിന്റെ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത്ത് സമർപ്പിച്ചിട്ടുള്ള ഹർജിന്മേൽ വാദം നടന്നിരുന്നു. പക്ഷേ ആ വാദത്തിലും കോടതി എടുത്തിട്ടുള്ളത് ആ വകുപ്പുകൾ രണ്ടും നിലനിൽക്കും എന്നുള്ള ഒരു വാദമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമായിരുന്നു. അതിനെ തുടർന്നാണ് അതോടുകൂടി വിചാരണ അവസാനിപ്പിച്ചുകൊണ്ട് ആ ഹർജിയിൽ തീരുമാനമെടുത്തുകൊണ്ട് ഇന്നത്തേക്ക് വിധി പറയാനായി മാറ്റിവെച്ചത് എന്നുള്ളതാണ്. അതിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിധി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ശിക്ഷാവിധി എന്നുണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത കൈവരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 1990-ൽ ഉണ്ടായ ഒരു കേസിന് ഒടുവിൽ അല്ലെങ്കിൽ കേസിന് ആസ്പദമായ ഒരു സംഭവം 90-ൽ ഉണ്ടാകുന്നു, 96 കേസ് രജിസ്റ്റർ ചെയ്യുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 31 വർഷം പഴക്കമുള്ള രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഒരു വിധി പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ ശിക്ഷാവിധി കൂടി വന്നു കഴിഞ്ഞാൽ അതിന്റെ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കും. അതിൽ കൃത്യമായി എത്ര വർഷമാണ് ഈ പ്രതികൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ.